ഹലോ, ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ലോട്ടസ് നെക്ലസ് ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. invisible lotus neckles ഉണ്ടാക്കാനായിട്ട് അതിലേക്ക് ഗിയർ വയർ വേണം. പിന്നെ ഈ ലോക്കറ്റ്സ് ആണ് എടുക്കുന്നത്. നല്ലൊരു പീച്ച് കളറാണ്, റെഡും പീച്ചും ഒക്കെ പോലെയുള്ളൊരു കളറാണ് കേട്ടോ ലോട്ടസിൻ്റെ. പിന്നെ വേണ്ടത് ഈ വലുപ്പമുള്ള ഇത്തിരി മുത്തുകളാണ്. രണ്ട് സൈസിലുണ്ട്, ചെറുതുണ്ട് എൻ്റെ കയ്യിൽ, പിന്നെ വലുതുണ്ട്. അതിലത്തെ വലുതാണ് ഞാനിപ്പോൾ ഇതിൽ ചെയ്യണത്. പിന്നെ വേണ്ടത് ഗിയർ ലോക്കാണ്. ഗിയർ വയറിൽ നിന്ന് ഓരോ ലോക്കറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കാതിരിക്കാനായിട്ട് ഈ ഗിയർ ലോക്ക് വെച്ചിട്ടാണ് നമ്മൾ പ്രസ് ചെയ്യുക. അപ്പോൾ അതവിടെ തന്നെ അനങ്ങാണ്ട് നിന്നോളും. പിന്നെ കുളത്തെടുക്കണം. കുളത്താണ് നമ്മൾ ആദ്യം വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഗിയർ വയർ എടുത്തിട്ട് അതിലേക്ക് ആദ്യം ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുളത്തിട്ട് കൊടുക്കുക. കുളത്ത് രണ്ടും ഒരുമിച്ചാണ് ഇരിക്കണത്, കുറ്റിയും കുളത്തൊക്കെ ഒരുമിച്ചാണ് ഇരിക്കണത്. അത് സെപ്പറേറ്റ് ചെയ്യണില്ല, അങ്ങനെ തന്നെ ഇട്ടിട്ട് ഗിയർ ഗിയർ വയർ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലേക്ക് കടത്തി കൊടുക്കുക. എന്നിട്ടത് അറ്റത്തേക്ക് വലിച്ച് ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നിന്നോളൂ. ഞാനിപ്പോൾ ഇതിൽ ഒരു ഗിയർ ലോക്കാണ് ഇട്ടിട്ടുള്ളത്. ഇനി വേണമെങ്കിൽ രണ്ട് ഗിയർ ലോക്ക് ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്നാ തോന്നണം, ഒരെണ്ണം ഇട്ടാലും മതി. ഇത്തിരി അധികം വെയിറ്റൊക്കെ ഉള്ള ലോക്കറ്റ്സൊക്കെ ആണെന്ന് വെച്ചാലാണ് അതേപോലെ രണ്ട് ഗിയർ ലോക്കൊക്കെ ഇടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ കൂടുതൽ നീളത്തിൽ ഗിയർ ഗിയർ വയർ നിൽക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കട്ടുകൊണ്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി മുത്തുകൾ കോർത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഗിയർ വയറിലേക്ക് ആദ്യം ഒരു ഗിയർ ലോക്ക് ഇട്ടു, പിന്നെ ഒരു ഗോൾഡൻ ബീഡ് ഇട്ടു, വലുപ്പമുള്ളതാണ് ഞാൻ ഇട്ടേക്കണത്. പിന്നെ വീണ്ടും ഒരു ഗിയർ ലോക്ക് ഇടുക, പിന്നെ ഒരു രണ്ട് ഗിയർ ലോക്ക് ഇടണം കേട്ടോ. ഒരു ബോൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ട് ഗിയർ ലോക്ക് ഇടണം. അത് കഴിഞ്ഞിട്ട് ഒരു ബോൾ ഇട്ടു, പിന്നെ ലോട്ടസിൻ്റെ ലോക്കറ്റ് ഇട്ടു. അങ്ങനെ ഇഷ്ടാനുസരണം ഓരോരുത്തർക്കും ഓരോ ഐഡിയ ആയിരിക്കും. അപ്പോൾ അതേപോലെ ഇഷ്ടത്തിന് എങ്ങനെയാണ് തോന്നണേ, ഏതാ ഭംഗി ഉണ്ടാവുമെന്ന് തോന്നണേ വെച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ ചെയ്യാം. ബീഡ്സൊക്കെ ഇടുന്നതിന് അങ്ങനെ ഒരു ഇത് കണക്കോ അങ്ങനെയൊന്നുമില്ല, ഇഷ്ടമുള്ള പോലെ ഇടാം കേട്ടോ. ബീഡ്സും ലോക്കറ്റ്സും ഒക്കെ ഇടുന്നത് ഞാൻ ഇത്തിരി സ്പീഡിലാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കഴിയാൻ നിന്നിട്ടുണ്ടെങ്കിൽ കുറേ നേരം പിടിക്കും, അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ ഞാനതൊന്ന് സ്പീഡാക്കി കളഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടാനുസരണം ബീഡ്സും ലോക്കറ്റ്സും ഒക്കെ ഇട്ട് കൊടുക്കാം. എത്ര എണ്ണം വേണം എന്നൊക്കെ നോക്കിയിട്ട് ഇഷ്ടാനുസരണം ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ലോട്ടസും ബീഡ്സും ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് ഗിയർ വയറിൽ. ഇനി ചെയ്യേണ്ടത് അത് ലോക്ക് ഇടുകയാണ്. അതായത് ആ കുറ്റിയും കുളത്തും വെച്ചിട്ടുണ്ടായിരുന്ന ഒരു സൈഡിൽ നമ്മൾ ചെയ്തിട്ടാണ് ലോക്കറ്റ്സൊക്കെ ഇട്ടത്. ഇനി ഇപ്പുറത്തെ സൈഡിൽ കൂടി നമുക്കത് ലോക്ക് ചെയ്തിടണം. അത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഒരു ഗിയർ ലോക്ക് ഇട്ടിട്ട് അത് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മാല പകുതി പണി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ലോക്കറ്റ്സും സെൻറ്ററിൽ വരണ പോലെ ഒന്ന് കൈ കൊണ്ട് പിടിക്കുക. അതായത് മുകളിലുള്ള കുറ്റിയും കുളത്തും പിടിച്ചിട്ട് സെൻറ്ററിലേക്ക് വരണ പോലെ ലോക്കറ്റ്സും ബോൾസും ഒക്കെ കൂടിയിട്ട് പിടിച്ചിട്ട് ഇനി അതെല്ലാ ഗിയർ ലോക്കുകൾ ഇടയിലിടയിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതെവിടെയൊക്കെയാണ് വെക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേപോലെ തന്നെ പിടിക്കുക. എന്നിട്ട് ആ ഗിയർ ലോക്ക് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക, അത്രേ വേണ്ടൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മാല റെഡിയായി.
പിന്നെ കയ്യിൽ പിടിച്ചിട്ട് ചെയ്യാൻ പറ്റാത്തവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിലത്ത് വെച്ചിട്ട് ഒരേപോലെ ലോക്കറ്റ്സും ബീഡ്സൊക്കെ ഒരേപോലെ ഒരേ വലുപ്പത്തിൽ രണ്ട് സൈഡിലും ആക്കി വെച്ചിട്ട് നിലത്ത് വെച്ചിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് കയ്യിൽ പിടിക്കുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. തുടക്കത്തിലൊക്കെ ഉള്ളവർക്കാണ് അങ്ങനെ ബുദ്ധിമുട്ട് വരുള്ളൂ. പരിചയമായിട്ടുണ്ടെങ്കിൽ പിന്നെ കയ്യിൽ തന്നെ വെച്ചിട്ടൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നിലത്തൊന്ന് വെച്ചിട്ട് എല്ലാ ലോക്കറ്റും ഒരേപോലെയുള്ള ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക വേണ്ടോ. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട്, നല്ല സിമ്പിളാണ്. ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ലോട്ടസ് ചെയിൻ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. വലിയവർക്കും കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുള്ള മാലയാണത്. ആ സെറ്റ് മുണ്ടൊക്കെ ചുറ്റിയിട്ട് ഈ മാല ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. അതേപോലെ കുട്ടികൾ പട്ടുപാവാടയുടെ ഒക്കെ കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ലോട്ടസ് ചെയിനൊക്കെ ആർക്കെങ്കിലും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.